ഇന്നും സ്വാമി ആമുഖമായിട്ട് പറയട്ടെ, നമ്മുടെ സങ്കല്പങ്ങളൊക്കെ ആകെ കീഴ്മേൽ മറിഞ്ഞതാ. ഒരു വീട്, സ്വാമി ഇത് പറയുമ്പോൾ നിങ്ങൾ ആ ഗൗരവത്തിൽ തന്നെ സ്വീകരിക്കണം. നിങ്ങളെ വിഷമിപ്പിക്കാനൊന്നുമല്ല പറയണത്. പക്ഷെ സമൂഹത്തിൽ നിന്ന് നമുക്ക് ഈ ഒരു പ്രവണതയെ, ഈ ഒരു ആറ്റിറ്റ്യൂഡ് മാറ്റിയെടുക്കണം. ഇപ്പോൾ ഒരു 24 വയസ്സ് പ്രായമുള്ള അവിവാഹിതനായ ഒരു യുവാവിൻ്റെ വീട്ടിൽ, അവരുടെ വീട്ടിലേക്ക് മറ്റൊരാൾ വരുന്നു. അവർക്ക് വളരെ നന്നായി അറിയുന്ന ഒരാൾ. അവരൊരു പുതിയ വീടൊക്കെ ഉണ്ടാക്കി താമസത്തിന് അതിന് വിളിച്ച സമയത്ത് പോകാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ അവർ വന്നപ്പോൾ പോയതാണ്. അപ്പോൾ ആ വീട് കണ്ട് വീടൊക്കെ എല്ലാം ചുറ്റി നടന്ന് നോക്കി, വീട്ടിലെ മുറി, എല്ലാ സാധനങ്ങൾ നോക്കുമ്പോൾ എല്ലാ ഗംഭീരമായിട്ടുള്ള വീടാണ്. അതിൻ്റെ ബാത്റൂം, ബെഡ്റൂം, പൂജാമുറി, എല്ലാ സ്ഥലത്തും എല്ലാ സൗകര്യങ്ങളും, കിച്ചൺ എല്ലാം അത്യാധുനികങ്ങളാണ്. എയർ കണ്ടീഷൻഡാണ്, വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ്, എല്ലാ സാധനങ്ങളും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് അങ്ങനെ അവരങ്ങനെ ആ സോഫയിൽ ഇരുന്ന് ചായ കുടിക്കുമ്പം ഈ വന്ന ആളുടെ ഒരു കമൻ്റാണ്. എന്താ കമൻ്റ് എന്നറിയോ? എന്തായാലും ദാക്ഷായണിയെ, ആ വീട്ടിലെ അമ്മയുടെ പേരാണ്, ഇതിന് ജീവിച്ചിരിക്കുന്ന ദാക്ഷായണിയായിട്ട് ഒരു ബന്ധവുമില്ല, ഒരു പേര് കൊടുത്തു എന്നേ ഉള്ളൂ. എന്തായാലും ദാക്ഷായണിയെ, ഇവിടെ നിന്റെ മരുമകളായി വരുന്നവൾ ഭാഗ്യവതിയാ. കാരണം എന്താണ്? അവക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതില്ല. കാരണം അവളുടെ എല്ലാം ഉണ്ട് ഇവിടെ. മിക്സി ഉണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്, ഗ്രൈൻഡർ ഉണ്ട്, എല്ലാം ഉണ്ട്. TV ഒക്കെ എത്രയാണ്, ഓരോ റൂമിലും TV. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളെ കണ്ടിട്ട് നമ്മുടെ ഒരു കമൻ്റാണ്. എന്താ നമ്മുടെ കമൻറ്റ്? ഇവിടേക്ക് വരുന്ന അങ്ങ് മരുമകള് ഭാഗ്യവതിയാണ്. ആ നന്നായാ മതിയായിരുന്നു ഇവരുടെ കമൻറ്റ്. വീടൊക്കെ നല്ലോണം നോക്കി നടത്തിയാൽ നല്ലത്, കാരണം ഇത്ര അധ്വാനിച്ച് കഷ്ടപ്പെട്ടതാണ് എന്ന് പറഞ്ഞാൽ ഈ വസ്തുവകകളെയൊക്കെ അവൾ പരിരക്ഷിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കുട്ടിയെ കല്യാണം കഴിച്ചു കൊടുക്കാൻ പറ്റിയ സ്ഥലം നന്ദിലത്തിൻ്റെ ഏതെങ്കിലും ഒരു ഷോറൂമിലേക്കാണ്. കാരണം അവിടെ ഇത് എണ്ണത്തിൽ കൂടുതലുണ്ട്.
നിങ്ങളുടെ ഈ ചിന്ത തന്നെ കുഴപ്പം പിടിച്ചതാ. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള വീടുകളിലും ആളുകൾ പെട്ടെന്ന് ഇറങ്ങി പോണത്? അപ്പോഴും നിങ്ങൾ പറയുന്നത് ഇത് തന്നെയാണല്ലോ. അവൾക്കിവിടെ എന്തിൻ്റെ കുറവാണ്? വന്നിട്ട് ഇവരുടെ അടുത്തുനിന്ന് ചായയും കുടിച്ച് മറ്റവരും പറയുന്നത് എന്താ? അതേ ദാക്ഷായണി, നീ അട്ടയെ പിടിച്ച് മെത്തേ കിടത്തി, അതാ നിന്റെ കുഴപ്പം. അതെ, കാരണം ഇങ്ങനെയൊരു വീടും ഇങ്ങനെയൊരു പിന്നെ മോൻ, അവനിത്തിരി കഞ്ചാവ് അടിക്കും, ഇത്തിരി മദ്യം കഴിക്കും, ഇതൊക്കെ ഇപ്പോഴത്തെ ആൺകുട്ടിയേക്കുള്ളതല്ലേ? അതിപ്പോ അത്ര വലിയ ദോഷമാണ്? കാരണം അവന് വെളിപാടൊന്നുമില്ല, അതൊന്നൊരു വിഷയമല്ല എന്നേ. കാരണം ഇത്രയും സൗകര്യങ്ങൾ ഒരുക്കിയിട്ടില്ലേ, അവക്ക് എന്താ എന്തിൻ്റെ കുറവാ ഇവിടെ? അപ്പൊ വിവാഹത്തെ സംബന്ധിക്കുന്ന നമ്മുടെ ഒരു സങ്കല്പം തന്നെ കുഴപ്പം പിടിച്ചതാ. ജോലി, ശമ്പളം, അവരുടെ വീട്, ഇത്തരം ചുറ്റുപാടുകളൊക്കെ ആയിക്കഴിഞ്ഞാൽ അതാണ് ദാമ്പത്യത്തിൻ്റെ സുരക്ഷിതത്വം, അതാണ് ദാമ്പത്യത്തിൻ്റെ അടിസ്ഥാന ശിലകളെന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുവെങ്കിൽ അതെല്ലാം ശുദ്ധ മണ്ടത്തര. ദാമ്പത്യത്തിൻ്റെ അടിസ്ഥാന ശില ഇതാ അവതരിപ്പിക്കുന്നു. അതിലൊന്നാമത്തേതാണ് വിശ്രംഭേണ, വിശ്വാസം. എന്ത് വിശ്വാസം? ഈ വിശ്വാസം എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ധാരണ വേറെ ഒന്നാണ്. അതല്ല. കാരണം ഈ പെൺകുട്ടിയെ സംബന്ധിച്ച് ഈ കുട്ടി ഒരു പുതിയ ജീവിതം തുടങ്ങാൻ ആരംഭിക്കണം ഒരാളോടൊപ്പം. സ്വാഭാവികമായിട്ടും അവൾക്ക് അവളുടെ അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ ഇങ്ങനെയുള്ളവരെയൊക്കെ വിട്ടിട്ടാണ് അവരവരുടെ ജീവിത ഈ ഒരു ലൈഫ് പാർട്ട്ണറോടൊപ്പം ജീവിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ പുരുഷന്മാരായിട്ടുള്ളവരതറിയണം. പുരുഷന് പലപ്പോഴും ഈ ഒരു അറിവ് നഷ്ടപ്പെടും. അവന് മറ്റു കാര്യങ്ങൾ അടുത്ത എന്താ പറയുക, മറ്റു കാര്യങ്ങളെയൊക്കെ അറിയാൻ ശ്രമിക്കും. മറ്റു കാര്യങ്ങളെ എന്ന് സ്വാമി പറയുന്നത് രാഷ്ട്രീയത്തിൻ്റെ കാര്യം, ഇനി ആരാ ജയിക്കാൻ പോണ്, ആരാണ് ഇനി പ്രധാനമന്ത്രി, ഇതൊക്കെയാണ് അറിയുക, വീട്ടിലെ കാര്യമല്ല. അതുകൊണ്ട് വിശ്രംഭേണ എന്ന് പറയുമ്പം, ആ വിശ്വാസം എന്ന് പറയുമ്പം അവര് ആരെയൊക്കെ വിട്ടിട്ടാണോ, അന്നും അതെ ഇന്നും അങ്ങനെയാണല്ലോ പതിവ്. അവരവരുടെ അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ എല്ലാവരെയും വിട്ട് അവരതുവരെ ജീവിച്ചിരുന്ന പരിചയിച്ചിരുന്ന ആ വീടും വിട്ട് അവർ നമ്മളോടൊപ്പം ഒരു ജീവിതം തുടങ്ങാൻ പോവുകയാണ്.
ഈ പുരുഷന്മാരൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. നിങ്ങൾ തന്നെ നിങ്ങളുടെ ബിസിനസ് ആവശ്യത്തിനോ ഉദ്യോഗത്തിൻ്റെ ആവശ്യത്തിനോ ഒന്നും വേണ്ട, നിങ്ങൾക്കൊരു എലക്ഷൻ്റെ ഡ്യൂട്ടി കിട്ടുന്ന സമയത്ത് നിങ്ങൾക്കൊരു 2 ദിവസം വീട് വിട്ടു നിൽക്കുമ്പോൾ എത്രമാത്രം നിങ്ങൾ നിങ്ങളുടെ വീടിനെ മിസ് ചെയ്യുന്നു, നിങ്ങളുടെ വേണ്ടപ്പെട്ടവരെ നിങ്ങൾ മിസ് ചെയ്യുന്നു, നിങ്ങളുടെ ബാത്റൂം മിസ് ചെയ്യുന്നു, പലതിനോടും നമുക്ക് സംഘമുണ്ട്. തീർച്ചയായിട്ടും 22 വർഷം അല്ലെങ്കിൽ 23 എത്ര വയസ്സാണോ ഈ കുട്ടിക്ക്, അവർ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പം എന്തൊക്കെ സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിലും അവർക്ക് അവരുടേതായിട്ടുള്ള ചില നഷ്ടങ്ങളുണ്ട്. അത് അച്ഛനും അമ്മയുമൊക്കെ മരിച്ചുപോയോ അവർ എന്നല്ല, പക്ഷെ അതൊരു മിസ്സിംഗ് ആണ് തൽക്കാലം. അങ്ങനെയുള്ള ഒരു വലിയൊരു ശൂന്യത. ഈ പുതിയ വീട്, പുതിയ ആളുകൾ, എല്ലാം പുതിയതാണ്. അവിടെ ആരെയാണ് ഇവർക്ക് ആശ്രയിക്കാൻ പറ്റുന്നത്? ഏക ആൾ ഈ വിദ്വാനാണ്. ഈ ആള് കൊടുക്കുന്ന ഒരു സുരക്ഷിതത്വമാണ് വിശ്രംഭേണ എന്ന് പറയുന്നത്. ഇപ്പൊ സ്വാമി ഒരു ഉദാഹരണം പറയും. ഒരച്ഛൻ മരിച്ച കുട്ടിയെയാണ് നിങ്ങൾ വിവാഹം ചെയ്തിരിക്കുന്നത് എന്നിരിക്കട്ടെ. ആ അച്ഛൻ മരിച്ച കുട്ടിയെ വിവാഹം കഴിച്ച ഒരാൾ എത്രമാത്രം ഉത്തരവാദിത്വമുള്ളവനായിരിക്കണം എന്നതിൻ്റെ ഒരു ലളിതമായ ഒരു ഉദാഹരണം. സ്വാഭാവികമായിട്ടും അച്ഛനില്ലാത്ത ആ കുട്ടിയുടെ വിവാഹത്തിൻ്റെ ആ ചടങ്ങ് നടക്കുമ്പോൾ ആ കുട്ടിയെ സംബന്ധിച്ചും ആ കുട്ടിയുടെ അമ്മയെ സംബന്ധിച്ചും ബാക്കിയുള്ള ഓരോരുത്തരെ സംബന്ധിച്ചും ആ കതിർ മണ്ഡപത്തിൽ കൈപിടിച്ചു കൊടുക്കാനും അവിടെ ഒരു മുഖ്യനായി നിൽക്കേണ്ടുന്ന ഒരാളുടെ അഭാവം അവരേറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുള്ള ഒരു നിമിഷമായിരിക്കും. അത് പ്രത്യക്ഷമായിട്ട് പറയുന്നില്ലെങ്കിലും അവർക്കതെല്ലാവർക്കും അവരുടെ ഉള്ളിൽ, ആ പെൺകുട്ടിയുടെ ഉള്ളിലും ആ കുട്ടിയുടെ അമ്മയുടെ ഉള്ളിലും ഒക്കെ ഇത് കാണാൻ അദ്ദേഹം ഉണ്ടായിരുന്നില്ലല്ലോ ഈശ്വര എന്നൊരു വിങ്ങൽ, സന്തോഷത്തിൻ്റെ കൂടെ ഉള്ള ഒരു വിങ്ങൽ അവിടെയുണ്ട്. അത് ഈ ആദ്യ ദിവസം തന്നെ, ആദ്യ രാത്രിയിൽ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. ആ കല്യാണം നടക്കുന്ന സമയത്തൊക്കെ നിൻ്റെ മുഖവും നിൻ്റെ അമ്മയുടെയും ജ്യേഷ്ഠൻ്റെയും ഒക്കെ മുഖത്ത് അച്ഛൻ്റെ ഒരു വേർപാട് നിങ്ങൾ അത് വല്ലാതെ നിഴലിച്ചിരുന്നതായിട്ട് എനിക്ക് തോന്നി.
എന്താ ചെയ്യുക? ജീവിതമല്ലേ ഇതൊക്കെ, ഇത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇനി ഞാനുണ്ട് നിനക്ക്, അച്ഛനായിട്ടും അമ്മയായിട്ടും ജ്യേഷ്ഠനായിട്ടും സുഹൃത്തായിട്ടും ഒക്കെ എന്ന് പറഞ്ഞ് ഒരാലിംഗനം ചെയ്യുമ്പം ആ ആലിംഗനത്തിൽ ആ നമ്മുടെ നെഞ്ചിലേക്ക് ചേർന്ന് നിൽക്കുമ്പം അവൾക്ക് കിട്ടുന്നതിനെയാണ് വിശ്രംഭേണ എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് പറയാൻ സാധിച്ചിട്ടുണ്ടോ? സാധിക്കുമോ? എങ്കിൽ മാത്രമേ നിങ്ങൾ വിവാഹത്തെക്കുറിച്ച് ആലോചിക്കേണ്ടതുള്ളൂ. നിങ്ങളുടെ വീട്ടിൽ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനോ അല്ലെങ്കിൽ മിക്സിയോ ഈ ലൊട്ടിലൊടുക്ക് സാധനങ്ങളൊന്നുമല്ല ദാമ്പത്യത്തിൻ്റെ മാനദണ്ഡം നിശ്ചയിക്കുന്നത്. ഇതാണ് ആദ്യത്തേത്, വിശ്രംഭേണ. ഇതിൽ അവൾ സുരക്ഷിതയാണ്. അപ്പോഴാണ് അവൾ കരയുക. ആ കരച്ചിൽ, ഓ ഇത്രമാത്രം മനസ്സിലാക്കിയല്ലോ എന്നെ എന്നത് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ആ ഒരു ഉത്തരവാദിത്വം നമുക്കില്ലേ? നമുക്കല്ലാതെ പിന്നെ ആർക്കാ ഉള്ള? അടുത്ത വീട്ടുകാരനോ? അടുത്ത വീട്ടുകാരനാണോ അവളോടിത് പറയേണ്ടത്? നിങ്ങൾ ആലോചിക്കേണ്ടതാ. ഇത് നിങ്ങൾക്ക് ജ്യോത്സ്യം പറഞ്ഞു തരുന്നുണ്ടോ? നിങ്ങളുടെ ജാതകത്തിൽ ഇത് കാണുന്നില്ല എന്ന് ഋഷി കാണുന്നുവല്ലോ, വ്യാസാചാര്യൻ നിങ്ങളോട് പറയുന്നുവല്ലോ. നിങ്ങൾ ഈ സംസ്കൃതിയുടെ സന്താനമാണെങ്കിൽ, ഈ സംസ്കൃതി ഉദ്ഘോഷിക്കുന്ന ഈ ധർമ്മശാസ്ത്രത്തെ നിങ്ങൾ അനുശാസിക്കുന്നുവെങ്കിൽ, അതിനെ വിശ്വാസ പ്രമാണമായി നിങ്ങൾ സ്വീകരിക്കുന്നുവെങ്കിൽ, നിങ്ങൾ ഏതിനെയാണ് സ്വീകരിക്കേണ്ടത്? നിങ്ങൾ സ്വയം ആലോചിക്കുക. വിശ്രംഭേണ ഒന്നാമത്തേതാ. അവളോട് പറയണം, ഞാൻ ആലോചിക്കുകയാണ് നിന്റെ കാര്യം, കാരണം 2 ദിവസം 3 ദിവസം എനിക്ക് അവധിയുണ്ടോ. സ്നേഹത്തോടു കൂടി പറയാലോ നമുക്ക്. കാരണം എന്താണെന്നറിയോ, കല്യാണത്തിനും കുറേ ലീവൊക്കെ എടുക്കേണ്ടി വന്നു, ഒരു 3 ദിവസം. പക്ഷേ 2 മാസം കഴിഞ്ഞാൽ ഒരു 15 ദിവസമൊക്കെ അവധി കിട്ടാനുണ്ട്. എന്താണോ നമ്മുടെ ഉള്ളത് അത് നമ്മൾ പറയുക. പക്ഷേ ഞാൻ എനിക്കിപ്പോൾ ഉള്ള എൻ്റെ ഒരു ആലോചന എന്താന്ന് പറഞ്ഞാൽ, ഞാൻ ഇവിടുന്ന് തന്നെ പല ആവശ്യത്തിന്, ഞാൻ ഓഫീസ് ആവശ്യത്തിനും അല്ലാതെയൊക്കെ പലയിടത്ത് പോയിട്ട് താമസിക്കുന്ന സമയത്ത്, വീടൊക്കെ വിട്ട് ഹോട്ടലിലും അവിടെയൊക്കെ നിൽക്കുന്ന സമയത്ത് തന്നെ ഞാൻ എൻ്റെ വീട് മിസ് ചെയ്യാറുണ്ട്. എൻ്റെ അച്ഛനെ മിസ് ചെയ്യുന്നു, അമ്മയെ മിസ് ചെയ്യുന്നു, സിസ്റ്ററെ മിസ് ചെയ്യുന്നു. അപ്പം ഇനി നീ എത്രമാത്രം അവരെയൊക്കെ മിസ് ചെയ്യും? ഇത് ഞാൻ ആലോചിക്കുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമുണ്ട്. അതേ സമയത്ത് നീ നിൻ്റെ വീട്ടിൽ പോയി ഇരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ നിനക്ക് തോന്നും, പക്ഷേ ഇവിടെയോ അതും ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് അത് ഞാൻ മനസ്സിലാക്കുന്നു എന്ന് പറയുമ്പം തന്നെ അവർക്കൊരു സമാധാനം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ ഓരോരുത്തർ ഈ വീടുമായിട്ടും വീട്ടുകാരുമായിട്ടും ഒക്കെ ഒന്ന് പരിചയപ്പെടുന്നതിന് കുറച്ച് സമയമെടുത്തു എന്ന് വരും. അതുകൊണ്ട് നീ അതെല്ലാം ഒന്ന് എന്തുണ്ടെങ്കിലും എന്നോട് പറയാം. എന്നാ അതിന് കുറ്റമൊന്നും പറഞ്ഞു കൊടുക്കണ്ട. അവരങ്ങനെയാണ്. ഇത് നമ്മൾ ആദ്യം തന്നെ പറയുന്നത് എന്താ, വേറെ ഓരോന്നാണ്. ഇപ്പോഴത്തെ 3Gയുടെ വിവാഹം എന്ന് പറഞ്ഞാൽ അത് വേറെ ഒന്നാണ്. 3G പറയണത് എന്താന്ന് പറഞ്ഞാൽ ആദ്യ രാത്രി തന്നെ പറയുന്നത്, നിന്റെ ഇന്നലെ വരെയുള്ള വേറെ ബോർഡ്സ് ഒന്നും ഞാൻ അന്വേഷിക്കുന്നില്ല, എൻ്റെതും നീ അന്വേഷിക്കേണ്ട, കാരണം അന്വേഷിച്ചാൽ പ്രശ്നമാവും. അതുകൊണ്ട് എനിക്ക് വരുന്ന ഫോണ് നീ ഒരു കാരണവശാലും അറ്റൻഡ് ചെയ്യരുത്, എൻ്റെ മൊബൈൽ ഫോണ് തൊടരുത്, തൊട്ടാൽ പ്രശ്നമാവും അത്. നിനക്ക് നിൻ്റെ വഴി, എനിക്ക് എൻ്റെ വഴി. അതുകൊണ്ട് എനിക്ക് ഈ പഴയ റൊമാൻസ് ഒന്നും എനിക്ക് പറ്റൂല, കാരണം മൂപ്പരുടെ ലൈഫിലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വന്നിട്ട് ഭക്ഷണം കഴിക്കാം, ഈ പഴയ പ്രൈം മിനിസ്റ്ററിൻ്റെ സിനിമ അതിലൊന്നും കണ്ടിട്ട് അങ്ങനെ ഒരാളാണ് ഞാൻ എന്ന് നീ കരുതണ്ട. ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ സെക്കൻഡ് ഷോന് പോവും, ഞാൻ ചിലപ്പോൾ വരും ചിലപ്പോൾ വരില്ല, അതുകൊണ്ട് എന്നെ ഓർത്ത് നീ വേവലാതിപ്പെടണ്ട. ഇതൊക്കെയാണ് ആ കുട്ടിയോട് കല്യാണം കഴിഞ്ഞ് ആദ്യ രാത്രി പറയുന്നതെങ്കിൽ അതിൻ്റെ അവസ്ഥ എന്താ ആലോചിച്ചു. ഇതാണ് ഇവൻ്റെ പുരുഷത്വമായിട്ട് ഇവൻ കരുതുന്നതെങ്കിൽ അല്ലയോ വിഡ്ഢി, ഇതൊന്നു കേൾക്കൂ. വിശ്രംഭേണ, അത് നമുക്ക് കൊടുക്കാൻ സാധിക്കണം. അവളുടെ അച്ഛനെ പോലെ ആ ഒരു പിതൃത്വം നമ്മളിലുണ്ടാവണം. അതുപോലെ സ്നേഹത്തിൻ്റെ മാതൃത്വം നമ്മളിലുണ്ടാവണം, സാഹോദര്യം ഉണ്ടാവണം. അതൊക്കെ ഇതിൽ പറയാൻ പോകുന്നുണ്ട്. വിശ്രംഭേണ എന്ന് പറഞ്ഞാൽ ഒന്നാമത്തേത് അതാണ്. അതാണ് കർദമൻ ദേവഹൂതിക്ക് നൽകിയത്, ആ സുരക്ഷിതത്വം. ഞാനുണ്ട്, അത് റോട്ടിലാണെങ്കിലും ഒരു മരച്ചുവട്ടിലാണെങ്കിലും ഞാനുണ്ടാവും നിന്റെ കൂടെ എന്ന് പറയുമ്പോണ്ട് അതിലൊരു ആനന്ദമുണ്ട്. അവിടെ പിന്നെ മിക്സിക്കും ഫ്രിഡ്ജിനും എസിക്കും ഒന്നും സ്ഥാനമില്ല. നിങ്ങൾ പറയൂ, ദാമ്പത്യത്തിൽ ഇതാണോ വേണ്ടത് അതോ മറ്റു സംഗതിയാണോ? വിശ്രംഭേണ ഒന്നാമത്തേത്. രണ്ടാമത്തേതോ, ഇത് വിസ്തരിച്ച് പറയാനുണ്ട് ഇതിൽ, പക്ഷെ സംഗ്രഹിക്കുന്നു സ്വാമി, നിങ്ങൾ ആലോചിച്ചോളൂ ഇനി എന്തൊക്കെയാണ്.